Thank you. നമ്മളെല്ലാവരും കുഞ്ഞുങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം അവരിങ്ങനെയൊക്കെ ഇപ്പോഴാ കാണുന്നത്, ഇങ്ങനെയൊക്കെ മണൽ കൊണ്ട് ശില്പം ചെയ്യാൻ അല്ലേ മോളെ? ഇപ്പോഴല്ലേ അറിഞ്ഞത്? നീ സ്കൂളിൽ പോയി തകർക്കത്തില്ലേ? ഇനി അങ്ങ് ഇവിടെ വരും നിങ്ങള് കേട്ടാ. മോളൊക്കെ ഇവിടെ എത്തും ഉറപ്പാ. അതുകൊണ്ടല്ലേ ടോപ്പിൽ നിർത്തിയേക്കുന്നേ. ഓക്കെ, ഒന്നും കൂടെ പേരൊന്ന് പറയൂ.
ഋതിക.
ലളിത. ഏ Lalitha, Rathika.
Ritika.
Okay, thank you. അപ്പം ആർ കെ വെഡിങ് മാളിന്റെ ഒരു ഭാഗ്യം ഞെറുക്കെടുപ്പിലേക്കൂടെ മോള് ശില്പശാലയിലേക്ക് വന്ന് നല്ലൊരു ശില്പം ചെയ്തതിന് അവര് തരുന്ന ഒരു സ്പോൺസറായ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരു കൈയടി കൊടുത്തേ. ഓക്കെ, ഒന്ന് പൊക്കി കാണിച്ചേ, കൈ നോക്ക്. ഓക്കെ, അഭിമാനത്തോടെ ചെറിയൊരു തുണ്ട് പേപ്പർ ആണെങ്കിലും അതൊരു അംഗീകാരമാണ്. നമ്മൾ വെറുതെ പാട്ട് പാടിയല്ല, അല്ലെ ഡാൻസ് കളിച്ചല്ല വാങ്ങുന്നത്. പക്ഷെ ശില്പങ്ങൾ ചെയ്ത് മേടിക്കുന്ന പറയുന്നത് ഒരു അംഗീകാരം തന്നെയാണ്. ഓക്കെ, ആർക്കും പറ്റുന്ന കാര്യമാണ് പാട്ടും ഡാൻസും. ശില്പങ്ങൾ ചെയ്ത് വാങ്ങാൻ ഒരു ഭാഗ്യം ഉണ്ടായി മോന്. മോൻ എവിടുന്ന് വരിക?
കാവനാട്.
കാവനാട്. മോന്റെ മമ്മി ഡാഡിയൊക്കെ എന്തെടുക്കുക? എന്ത് ജോലിയാ? അച്ഛന് അമ്മയ്ക്ക്?
മുടിവെട്ടുകട. House wife.
ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഈ കലാകാരന്മാരുള്ള വീടാണെങ്കിൽ അവർ കുട്ടികളും അങ്ങനെ വരും എന്നൊരു തോന്നലിക്കടാ ചോദിക്കുന്നത് കേട്ടോ. മോൻ ഏത് ക്ലാസ്സിൽ പഠിക്കുക? നയൻത്. അപ്പം തീർച്ചയായിട്ടും ഈ ശില്പകലയെ കുറിച്ച് മോൻ കേട്ടിട്ടുണ്ടോ? മണശില്പത്തെ കുറിച്ച്? ഇല്ല, ഇപ്പൊ കേട്ടല്ലോ. അപ്പൊ ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു പർച്ചേസ് ചെയ്യാനുള്ള ഒരു സമ്മാന കൂപ്പണാണ്. ഓക്കെ, രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്, മറ്റേ ആദ്യമായിട്ട് പഠിക്കില്ല, രണ്ട് കൈ കൊണ്ട്. ഓ ഓക്കെ, ഒരു കൈയടി. Thank you. മുന്നോട്ട് വെക്കുവോ? അടുത്തൊരു മാമാട്ട് കുട്ടിയമ്മയുണ്ട്. വളരെ അത്ഭുതകരമായിട്ടുള്ള സംഭവമാണത്. ഇത്രയും ആൾക്കാരിവിടെ പങ്കെടുത്തെങ്കിലും ഒരു ഇതിലും പ്രായ കുറഞ്ഞ കുട്ടികളും പങ്കെടുത്ത് കാണാതിരിക്കാം. പക്ഷെ വളരെ സൈലന്റ് ആയിട്ടൊക്കെ നിന്ന് വളരെ ഗൗരവമായിട്ടൊക്കെ നിന്ന് ചെയ്തു. മോൾക്കുട്ടി, മോൾക്കുട്ടിയെ ഒന്നെടുത്തോട്ടെ, ഒന്നെടുത്തേക്കാ, ഒന്നെടുത്തേക്കാ. എനിക്ക് ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സിലെ വിവാഹം കഴിച്ച, എനിക്ക് ഇതിലൊക്കെ കൊച്ചുമക്കളുണ്ട്. മോളെ കൊച്ച് ഇതിലും വലുതാണ്, ഇന്നലെ ഇവിടെ വന്നായിരുന്നു. അപ്പം എനിക്കറിയാം, ഞാൻ അന്ന് ഞാൻ ഇപ്പൊ മോളെടുത്ത് പറയും ഇവനെ വളർന്നു പോയാലും അവനെ എടുക്കാനും പറ്റത്തില്ല. അപ്പം നമ്മളെ നിൽക്കാൻ നിൽക്കത്തില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പഴാ കൊതി തോന്നുന്നു മക്കളെ എടുക്കാൻ തീർച്ചയായിട്ടും. അപ്പം മോള മോളെ കുട്ടിയുടെ പേരെന്തുവാ?
ചെല്ലുമാടിയ.
എന്തോ?
ചെല്ലുമാടിയ.
ചിന്നമാരിയാ? ഏ ഓക്കെ, thank you. അപ്പം മോക്ക് ആർ കെ വെഡിങ് mall നൽകുന്ന ഒരു സമ്മാന കൂപ്പണാണ്. മോൾ പോവോ അമ്മച്ചിയുടെ കൂടെ? പോയി മേടിക്കോ? എന്തുവാ മേടിക്കുന്നേ? ഉടുപ്പ് മേടിക്കും അല്ലേ? മേടിക്കണേ മോള്, ന്യൂ ന്യൂ ഇയറിന് പങ്കെടുക്കണേ. ഓക്കെ. ആ മോള് മോള് ഈ കൈ കൊണ്ട് മേടി, ഈ കൈ കൊണ്ട് മേടി, ഇപ്പുറത്തെ കൈ. ആ ഒരു കൈ കൊടുത്തേ. Thank you. മുമ്പോട്ട് പോട്ട്. ഓക്കെ, കുഞ്ഞിനെ മുമ്പോട്ട് ഇറക്കും. ആരെങ്കിലും അവിടെ നിന്ന് മേടിച്ചോട്, അവിടെ നിന്ന് ഇറക്കും. ആ ഇപ്പം വരാം തീർച്ചയായിട്ടും. അപ്പം അടുത്ത നമ്മൾ ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരും ഒന്ന് കൈ നോക്കിയാൽ.